ഹലോ ഗൈസ്, ഞാനൊരു പുതിയ ഫ്രിഡ്ജ് വാങ്ങിച്ചായിരുന്നു. അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ എൻ്റെ ഫ്രിഡ്ജിൻ്റെ തൊട്ടടുത്ത് തന്നെ, പുതിയ ഫ്രിഡ്ജിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ പഴയ ഫ്രിഡ്ജും ഇരിക്കുന്നുണ്ട്. അത് വേൾപൂളാണ്. നല്ല ഫ്രിഡ്ജാണ്. കുറേ പതിനാറ് പതിനേഴ് വർഷമൊക്കെ അത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോഴും നല്ല ഫ്രിഡ്ജ് തന്നെയാണ്. അതിൽ കറണ്ട് കൂടുതൽ വലിക്കുക അല്ലെങ്കിൽ ഇത് തണുപ്പാവാതിരിക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഇവിടെ
പക്ഷെ നമ്മൾ കുറേ കാലം കഴിയുമ്പോൾ നമുക്കൊരു ഇത് വേണമല്ലോ. അപ്പം ഞാൻ ഒന്ന് മാറ്റാം എന്ന് വിചാരിച്ച് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാംസങ്ങിൻ്റെ പുതിയ മോഡലാണ് എടുത്തിരിക്കുന്നത്. മുന്നൂറ്റി മുപ്പത് ലിറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത്. ഞാൻ ലുലു മാളിൽ നിന്നാണ് കേട്ടോ എടുത്തത്. പിന്നെ കുറേ കടകൾ കയറി ഇറങ്ങാനൊന്നും നിന്നില്ല. കാരണം ഒന്നാമത് മഴയായിരുന്നു. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് പോയതും. അപ്പോൾ ഇത് തന്നെ ഒരു കടയിൽ കയറുക, നോക്കുക. അപ്പോൾ ലുലു മാളിൽ കുറച്ച് അത്യാവശ്യം സെലക്ഷനൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഫ്രിഡ്ജുകളുണ്ടായിരുന്നു.
അങ്ങനെ കിട്ടൂല, അവിടെ തട്ടിയിട്ട് വരും.
എല്ലാ കമ്പനി, എൽ ജി, അങ്ങനെ കുറേ കമ്പനികളുടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ നന്നായിട്ട് തോന്നി ഇതാണ്. പിന്നെ ഇരുന്നൂറ്റി സംതിങ് ലിറ്ററിൻ്റെയൊക്കെ കപ്പാസിറ്റി ഉള്ളതൊക്കെ ഉണ്ട്. നമുക്ക് വീട്ടാവശ്യത്തിന് അത് മതി. പക്ഷേ അത് ഒരു സ്പേസ് കുറവായിട്ട് എനിക്ക് തോന്നി. നമ്മളൊരു ച മാവും ചട്ടിയൊക്കെ വെക്കുമ്പോഴൊക്കെ നമ്മൾ അതിൻ്റെ ഒരു ഈ തട്ടെടുത്ത് മാറ്റണം.
ഈ പെട്ടി നമുക്ക് എടുക്കാൻ പറ്റും, കാണിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഇത്രയും പൈസ കൊടുത്തിട്ട് വാങ്ങിക്കുമ്പോൾ ഒരു തട്ടൊക്കെ എടുത്ത് മാറ്റിയിട്ട് പിന്നെ അതൊക്കെ വെക്കുക, അതൊക്കെ എന്ത് എന്തിനാണെന്ന് അങ്ങനെയൊക്കെ ആലോചിച്ചപ്പോൾ ശരി ഇരിക്കട്ടെ, കുറച്ച് വലുത് തന്നെയെന്ന് പറഞ്ഞിട്ട് എപ്പോഴും എപ്പോഴും ഫ്രിഡ്ജ് വാങ്ങാനോ മാറ്റാനോ നിൽക്കില്ലല്ലോ നമ്മളാരും. അപ്പോൾ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇതാ പച്ചക്കറി വയ്ക്കുന്ന ആ ബോക്സൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ.
നല്ല സ്പേസ്.
പിന്നെ ഇതിലൊരു ഫ്രഷ് റൂം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കൂടെ ഉണ്ട്. ആ ഫ്രഷ് റൂമിൽ നമ്മൾ ഫ്രീസർ വെക്കുന്ന സാധനങ്ങൾ അതേപോലെ തന്നെ ഈ ഫ്രഷ് റൂമിൽ വെച്ചാലും ഇരിക്കും തണുപ്പ്. പക്ഷേ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ രണ്ട് ദിവസം എടുക്കാനായിട്ട് എടുക്കുമ്പോൾ കട്ടയായിട്ടുണ്ടാവും. അത് കുറേ നേരം വെള്ളത്തിലിട്ട് മെൽറ്റ് ചെയ്യണം. ഫ്രഷ് റൂമിൽ വെച്ചാൽ മെൽറ്റ് ചെയ്യണ്ട, കട്ടയാവില്ല, ഐസ് കട്ടയാവില്ല.
പോസി
അതാണ് അതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞത്. പിന്നെ നമ്മൾക്കിത് ഫ്രിഡ്ജ് ഫ്രീസർ ഫ്രിഡ്ജാക്കിയിട്ട് ഉപയോഗിക്കാനും രണ്ട് ഭാഗവും ഫ്രിഡ്ജാക്കിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഫ്രീസർ ഓഫാക്കി ഇടാൻ പറ്റും. അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇൻവെർട്ടറിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
എന്നിട്ട് ഇതിൽ ഐസായി കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ആക്കിയാൽ മതി.
പിന്നെ ഐസ് വെള്ളം വെച്ചാൽ ഇത് കട്ടയായിട്ട് ഇതിങ്ങനെ നമ്മൾ ചെരിച്ചെടുത്താൽ അത് തന്നെ വന്നോളും.
അപ്പോൾ ഐസായിട്ട് പോകും.
അങ്ങനെയൊക്കെയുള്ളൊരു സൗകര്യങ്ങൾ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണേ.